Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. Manjeri government nursing കോളേജിനും nursing സ്കൂളിനുമായി ഏറ്റെടുത്ത സ്ഥലം കാടുമൂടി കിടക്കുന്നു. ഇതിനായി മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് ചെരണിയിലെ സ്ഥലം സന്ദർശിച്ച് സർക്കാരിലേക്ക് റിപ്പോർട്ട് സമർപ്പിച്ചിട്ട് ഒരു വർഷം കഴിഞ്ഞിട്ടും നടപടികളായില്ല. കെട്ടിടത്തിന്റെ അന്തിമ രൂപരേഖ, ടെൻഡർ നടപടികൾ എന്നിവ എങ്ങുമെത്താത്തതാണ് മുന്നോട്ടുള്ള നടപടികൾ നിശ്ചലമായത്. മഞ്ചേരി മെഡിക്കൽ കോളേജ് ക്യാമ്പസിൽ പ്രവർത്തിക്കുന്ന ഗവൺമെന്റ് നഴ്സിംഗ് കോളേജും സ്കൂളും ചെരണിയിലേക്ക് മാറ്റാൻ 2023 ജൂലൈ 25-നാണ് ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ അധ്യക്ഷതയിൽ നടന്ന യോഗം തീരുമാനിച്ചത്. ചെരണി TB ആശുപത്രിയോട് ചേർന്ന് കിടക്കുന്ന ആരോഗ്യവകുപ്പിന്റെ 3.99 ഏക്കർ സ്ഥലത്താണ് നിർദ്ദിഷ്ട നഴ്സിംഗ് കെട്ടിട സമുച്ചയം വിഭാവനം ചെയ്തത്. കഴിഞ്ഞ ഓഗസ്റ്റിൽ DME സംഘം സ്ഥലം പരിശോധിച്ചു. അക്കാദമിക് ബ്ലോക്ക്, ക്വാർട്ടേഴ്സ് ഓഫീസുകൾ, ഹോസ്റ്റൽ ഉൾപ്പെടെ 3 നില കെട്ടിടത്തിനാണ് പ്രാഥമിക രൂപരേഖ തയ്യാറാക്കിയിരുന്നത്. മരാമത്ത് വകുപ്പ് കെട്ടിട വിഭാഗം തയ്യാറാക്കിയ രൂപരേഖയിൽ കോളേജ് പ്രവർത്തിക്കാൻ അനുയോജ്യമായ മാറ്റങ്ങൾ വരുത്താൻ നഴ്സിംഗ് കോളേജ് അധികൃതർക്ക് സമർപ്പിച്ചു. ഇതിൽ മാറ്റങ്ങൾ വരുത്തി വീണ്ടും രൂപരേഖ തയ്യാറാക്കണം. മെഡിക്കൽ കോളേജ് ക്യാമ്പസിൽ അസൗകര്യങ്ങൾ കൊണ്ട് വീർപ്പുമുട്ടുകയാണ് നിലവിൽ നഴ്സിംഗ് കോളേജിന്റെ പ്രവർത്തനം. 2 ബാച്ചുകളിലായി വിദ്യാർത്ഥികൾ പഠിക്കുന്നത് മെഡിക്കൽ കോളേജിന്റെ കെട്ടിട സൗകര്യം പ്രയോജനപ്പെടുത്തിയാണ്. മെഡിക്കൽ കോളേജ് തന്നെ സ്ഥലപരിമിതി കാരണം ബുദ്ധിമുട്ടുമ്പോഴാണ് കോളേജിനകത്ത് നഴ്സിംഗ് കോളേജിന്റെ കൂടി പ്രവർത്തനം. നഴ്സിംഗ് സ്കൂളിന് സ്വന്തം കെട്ടിടമുണ്ടെങ്കിലും കാലപ്പഴക്കം കൊണ്ട് ജീർണിച്ചതാണ്. പുതിയ കെട്ടിടത്തിലേക്ക് മാറുന്നതിന് വർഷങ്ങൾക്ക് മുൻപ് ശ്രമം തുടങ്ങിയതാണ് സ്കൂൾ അധികൃതർ. കോളേജിനും സ്കൂളിലും ഒരേ വർഷം പുതിയ ബാച്ചുകൾ വരുന്നതോടെ വിദ്യാർത്ഥികൾ കെട്ടിട സൗകര്യമില്ലാതെ വലയുകയാണ്. മഞ്ചേരി ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ നിന്ന് വേർപെടുത്തി ജനറൽ ആശുപത്രി ചെരണിയിൽ സ്ഥാപിക്കാൻ തീരുമാനമെടുത്തിരുന്നു. 2016-ൽ ഉമ്മൻചാണ്ടി സർക്കാർ ജനറൽ ആശുപത്രിക്കായി 10 കോടി രൂപ വകയിരുത്തുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് തുടർ നടപടിയുണ്ടായില്ല. ഈ സ്ഥലത്താണ് ഇപ്പോൾ നഴ്സിംഗ് സമുച്ചയം നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നത്. News bureau, Manjeri.